സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി അപേക്ഷകളും ആക്ഷേപങ്ങളും അവകാശവാദങ്ങളും സമർപ്പിക്കുവാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം നീട്ടിയതോടെ ഈ മാസം മുപ്പത് വരെ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ സമർപ്പിക്കാം. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്നവരുടെ രേഖകൾ കൃത്യമാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പുറത്തിറക്കുന്ന എസ് ഐ ആർ എസ് ഐ ആറിന്റെ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. എസ് ഐ ആർ കരട് പട്ടികയിൽ നിന്ന് ഒഴിവായവരും പുതിയതായി പേര് ചേർക്കുന്നവരുമായ സാധാരണ പൗരന്മാർ ഫോം സിക്സ് ആണ് അപേക്ഷ നൽകേണ്ടത്.
പ്രവാസി വോട്ടർമാരാണെങ്കിൽ ഫോം ആറ് എയിൽ അപേക്ഷ നൽകണം. അവർക്ക് പാസ്പോർട്ടാണ് അടിസ്ഥാന രേഖ. രണ്ടായിരത്തി രണ്ടിലെ എസ് I R പട്ടികയിലുള്ള കുടുംബാംഗങ്ങളെ കൂട്ടിയിണക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ സമർപ്പിക്കാൻ ഡിക്ലറേഷൻ ഫോമും എല്ലാവരും നൽകണം. അത്തരം വിവരങ്ങൾ ലഭ്യമല്ലെങ്കിൽ അപേക്ഷകരുടെയും മാതാപിതാക്കളുടെയും ജനന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ തദ്ദേശ സ്ഥാപനങ്ങളോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ ബാങ്കുകളോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുമ്പ് നൽകിയ തിരിച്ചറിയൽ കാർഡ്, സംസ്ഥാന അധികാരികൾ നൽകിയ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകിയ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളാണെങ്കിലും നൽകണം. മരിച്ചതോ സ്ഥലത്തില്ലാത്തതോ ആയവരുടെ പേര് നിലവിലെ കരട് പട്ടികയിലുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യാൻ ഫോം ഏഴിൽ അപേക്ഷ നൽകണം. കരട് പട്ടികയിൽ പേരുള്ളവർക്ക് തിരുത്തലുകളോ സ്ഥലമാറ്റങ്ങളോ ആവശ്യമെങ്കിൽ അതിനായി ഫോം എട്ടിലും അപേക്ഷിക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റായ E C I dot G O V dot I എന്നിലോ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റായ C E O dot Kerala dot G O V dot I എന്ന വെബ്സൈറ്റ് വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. IDUKKIVISION, Kumily.